നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 2-ാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമന്റിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ ഓണം നാളുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത 5 ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. സെപ്റ്റംബർ 3 മുതൽ 5 വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. 3-ാം തീയതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 4-ാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട്. തിരുവോണ ദിവസമായിട്ടുള്ള 5-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് പാചകവാതക സിലിണ്ടറുകളുടെ വില കുറച്ചു. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം LPG സിലിണ്ടറുകളുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. സിലിണ്ടർ ഒന്നിന് 51 രൂപ 50 പൈസയാണ് കുറച്ചിരിക്കുന്നത്. അതേസമയം 14 കിലോഗ്രാം ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് എണ്ണ കമ്പനികൾ തീരുമാനം പ്രഖ്യാപിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി വിധവകളായിട്ടുള്ള ആളുകൾക്ക്, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർക്ക്, ഇനി അതുപോലെ തന്നെ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇപ്പോൾ ശരണ്യ എന്ന് പറയുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന ഈ ഒരു വായ്പാ പദ്ധതിയിൽ 50% തുകയും, അതായത് 25,000 രൂപ വരെ സർക്കാർ സബ്സിഡിയായിട്ട് അനുവദിക്കുകയും ചെയ്യും. ബാക്കി ശേഷിക്കുന്ന തുക പലിശരഹിത തവണകളായിട്ട് നമ്മൾ തിരിച്ചടച്ചാൽ മതിയാകും. അങ്ങനെ വരുമ്പോൾ പ്രതിമാസം 500 രൂപയ്ക്ക് അടുത്ത് മാത്രമേ തിരിച്ചടവ് പോലും വരികയുള്ളൂ. ഇത് നമുക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടോ, ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറുകിട യൂണിറ്റ് അല്ലെങ്കിൽ നിർമ്മാണ യൂണിറ്റൊക്കെ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിതരണം ചെയ്യുന്ന യൂണിറ്റുകളൊക്കെ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സേവന യൂണിറ്റുകളുമാകാം. സോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ സംരംഭം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ധനസഹായമായിട്ടാണ് ഇവിടെ ഈ തുക അനുവദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെടുക. ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ചില അറിയിപ്പുകൾ ഈ സമയത്ത് വന്നിരിക്കുകയാണ്. നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 3200 രൂപ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ 1600 രൂപ മാത്രം ലഭിച്ച ഗുണഭോക്താക്കളുണ്ട്. അവർക്കിപ്പോൾ ആ ബാക്കി ശേഷിക്കുന്ന തുക 1600 രൂപ കൂടി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ചില ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വൈകിയാണ് തുക എത്തിച്ചേരുന്നത്. അത് വിതരണം ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായ പോലെയുള്ള ചില സാങ്കേതികപരമായിട്ടുള്ള തടസ്സങ്ങളാണ് കാരണം. അതെല്ലാം തന്നെ ഇപ്പോൾ സർക്കാർ പരിഹരിച്ച് ബാക്കി ശേഷിക്കുന്ന തുകയും ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൈമാറിയിട്ടുണ്ട്.
മാത്രമല്ല, 2 ദിവസം കൂടി വെയിറ്റ് ചെയ്ത ശേഷം തുക എന്നിട്ട് നിങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും പെൻഷൻ വെബ്സൈറ്റിൽ സേവനയിൽ നിങ്ങളെല്ലാവരും ഒന്ന് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. മസ്റ്ററിങ് പരാജയപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാൻ മുൻപ് മറന്നുപോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പരിശോധിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം പൂർത്തീകരിക്കുക. ഇത് മാത്രമല്ല, സെപ്റ്റംബർ മാസം 1600 രൂപ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ സാധാരണ ലഭിക്കുന്ന പോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൽ അവസാനത്തോടെയൊക്കെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഓണം പ്രമാണിച്ച് പെൻഷൻ വിതരണം നേരത്തെയൊന്നുമില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 3200 രൂപയുടെ ബാക്കി ശേഷിക്കുന്ന 1600 ലഭിക്കാനുള്ളവർക്ക് അതിനുള്ള വിതരണം ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വമ്പൻ കുതിപ്പുമായി റെക്കോർഡുകൾ തകർന്ന് മുന്നേറുകയാണ് സ്വർണ്ണവില. സെപ്റ്റംബർ ആദ്യ ദിനത്തിൽ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 85 രൂപ കൂടി 9,705 രൂപയിലും പവന് 680 രൂപ കൂടി 77,640 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.